കടമല്ലാതെ നമ്മളുടെ ബിസിനസ്സിൽ ഫണ്ട് റേസ് ചെയ്യാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. കടം മേടിച്ച് വളർത്തുന്നത് എങ്കിൽ എന്ത് സംഭവിക്കും നിങ്ങൾക്ക്? ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗമില്ല. നമ്മൾ ബിസിനസ്സുകാർക്ക് ഒരുപാട് ഐഡിയാസ് ഉള്ളവരാണ്, ഒരുപാട് ആശയങ്ങളുള്ളവരാണ്. പക്ഷേ നമുക്കറിയാം നമ്മളുടെ എല്ലാ ആശയങ്ങളൊന്നും ശരിയാകണമെന്നില്ല. ഒരു 100 ആശയം തോന്നുമ്പോൾ അതിൽ രണ്ടോ മൂന്നോ ആശയമായിരിക്കും നന്നായി വരുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾക്ക് നമ്മളുടെ ഐഡിയ ഗുഡാണോ ബാഡാണോ എന്ന് അറിയില്ല. അത് മാർക്കറ്റിൽ നമ്മൾ ഇറക്കി ആശയം ഇറക്കി നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ ആ ആശയം നല്ലതായിരുന്നോ മോശമായിരുന്നോ എന്ന്. എൻ്റെ ചോദ്യം ഇതാണ്, അങ്ങനെ തെറ്റായിട്ടുള്ള ഒരു ബാഡ് ഐഡിയയുടെ പുറത്താണ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്തുന്നത്, അതും കടം മേടിച്ച് വളർത്തുന്നത് എങ്കിൽ എന്ത് സംഭവിക്കും നിങ്ങൾക്ക്? ഒരു നല്ല ആശയമാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, എങ്ങനെയാണ് നമുക്ക് ഉറപ്പുണ്ടാകുന്നത്? ബിസിനസ് ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിൻ്റെ അകത്ത് റവന്യൂവും പ്രോഫിറ്റും ക്യാഷും ഒക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളുടെ ആശയം മികച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഗുഡ് ഐഡിയ ആണ് എന്ന് മനസ്സിലാകുന്നത്. ഇല്ലെങ്കിൽ എന്താണ്, ഒരുപാട് ബാഡ് ഐഡിയാസ് നമുക്ക് വരാറുണ്ട്. അങ്ങനെ ഒരു ബാഡ് ഐഡിയയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ ബാങ്കിൽ നിന്നോ മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ മറ്റെവിടെ നിന്നെങ്കിലും പലിശയ്ക്കൊക്കെ എടുത്തിട്ട് ഒരു ബിസിനസ് വളർത്താൻ ശ്രമിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ബിസിനസ്സിൽ കടം വാങ്ങിക്കാൻ പാടില്ല. കടം വാങ്ങിച്ചിട്ട് പ്രൂവൺ അല്ലാത്ത, നമുക്കുറപ്പില്ലാത്ത, നമ്മൾ ഇതുവരെ ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്തിട്ടില്ലാത്ത ഒരാശയവും വളർത്താനായിട്ട് നിൽക്കരുത്. ആ കടം നിങ്ങളെയും കൊണ്ടേ പോകൂ. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളുടെ ബിസിനസ്സിൽ കടം വാങ്ങാൻ പാടില്ല. മാത്രമല്ല, എത്രയൊക്കെ പൈസ വന്നെന്ന് പറഞ്ഞാലും പലപ്പോഴും നമുക്ക് ഈ കടം കൊടുത്ത് വീട്ടാൻ പറ്റില്ല. കാരണം എന്താ, നമ്മുടെ ക്യാഷ് ഫ്ലോയെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും. നമുക്ക് ബിസിനസ്സിൽ നിന്ന് പൈസ പുറത്തേക്കെടുക്കുന്നതിനൊരു ലിമിറ്റൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൂട്ട് ഈ കടം അത്ര നല്ല ഒരു മാർഗമല്ല. എന്തുകൊണ്ടാണ് നമ്മൾ കടത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് മാത്രമേ ഉള്ളൂ ഒരു ഓപ്ഷൻ എന്ന ചിന്തയാണ് അവിടെ സംഭവിക്കുന്നത്. എപ്പോൾ നിങ്ങൾ കടത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അവിടെ സംഭവിക്കുന്നത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഇല്ലാതെയാകുകയാണ്. കടം മാത്രമേ ഉള്ളൂ, കടം വാങ്ങിക്കുക എന്നുള്ള ഏക പോംവഴി എൻ്റെ മുന്നിലുള്ളൂ എന്നൊരു ചിന്തയിലേക്ക് നിങ്ങൾ മാറും. അത് നമ്മളെ നശിപ്പിക്കും. കടമല്ലാതെ നമ്മളുടെ ബിസിനസ്സിൽ ഫണ്ട് റേസ് ചെയ്യാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. അത് ഫ്രാഞ്ചൈസി മോഡലായിക്കോട്ടെ, അത് ജോയിൻറ്റ് വെഞ്ചർ മോഡലിലായിക്കോട്ടെ, അത് നമ്മൾ കസ്റ്റമറിൽ നിന്ന് അപ്ഫ്രണ്ട് പേയ്മെൻറ്റ് മേടിക്കുന്നതായിക്കോട്ടെ, കസ്റ്റമറുടെ നിന്ന് മുഴുവൻ പേയ്മെൻറ്റ് മേടിച്ചിട്ട് ബിസിനസ് ചെയ്യുന്നതായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് മുന്നിലുണ്ട്. ഇത് ഒന്നുമില്ല എന്ന് തോന്നുന്നതിൻ്റെ റീസൺ എന്താ? കടം മേടിക്കുക എന്നൊരു ചിന്ത വന്നു കഴിയുമ്പോഴത്തെ അതാണല്ലോ ഏറ്റവും എളുപ്പമാർഗം. എവിടെ നിന്നെങ്കിലും കടം മേടിച്ചു കഴിഞ്ഞാൽ ബാക്കി പണിയൊന്നുമില്ല, വളരെ എളുപ്പമാണ് ആ കാര്യം. പക്ഷേ മറ്റ് കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക, മറ്റ് മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കുക എന്നൊക്കെ പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കണം. അതുകൊണ്ടാണ് മിക്കപ്പോഴും കടം എന്നൊരു ഓപ്ഷനിലേക്ക് പോകുന്നത്. പക്ഷേ ബിസിനസ്സിൽ ഒരു കാരണവശാലും കടം മേടിച്ചിട്ട് ഗ്രോ ചെയ്യാൻ പാടില്ല. അത് അൾട്ടിമേറ്റ്ലി നമ്മളുടെ ആശയം ഇനി അത് മോശമാണെങ്കിൽ നമ്മളെയും കൊണ്ടേ പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ബിസിനസ് വളർത്താൻ കടം മേടിക്കാതിരിക്കുക.